നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മതവിശ്വാസം ഓരോ മനുഷ്യന്റെയും അവകാശമാണ്. പക്ഷേ ആ ഒരു മതവിശ്വാസം ഏത് അതിർത്തി വരെ അല്ലെങ്കിൽ എത്രത്തോളം പോകാം എന്നതിലൊക്കെ തന്നെ ഇപ്പോൾ മതവിശ്വാസം പ്രകടിപ്പിക്കുന്ന ആളുകളും മതത്തിൽ വിശ്വസിക്കാത്ത ആളുകളൊക്കെ തന്നെ തമ്മിൽ പലതരത്തിലുള്ള തർക്കങ്ങളും നടക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ മലപ്പുറത്ത് നിന്നും തുടരെ തുടരെ വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. ഏറ്റവും ഒടുവിലായി ഒരു വയസ്സുകാരൻ ഇത്തരത്തിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് ആ ഒരു കുഞ്ഞിന്റെ മരണം നമ്മളെയൊക്കെ തന്നെ വേദനിപ്പിച്ചതാണ്. മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടും കൃത്യമായ പരിപാലനമോ അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളിൽ പോയി പ്രതിരോധ കുത്തിവയ്പ് എടുക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ കൃത്യമായ ചികിത്സ നൽകാത്തത് കൊണ്ടാണ് ഈ പൊന്നുമോൻ മരിച്ചത് എന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിന്റെ അച്ഛനും അമ്മയ്ക്കുമെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഇതിൽ കൃത്യമായും ഒരു മതവിശ്വാസവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് പറഞ്ഞു കേൾക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, പല മലപ്പുറം ജില്ലയിലെ പല മേഖലകളിലും ഈ ഇസ്ലാം മതവിശ്വാസികളിലെ വളരെ ചുരുക്കം ചിലരെങ്കിലും ഈ പ്രസവം വീട്ടിൽ തന്നെ നടത്തണം, അല്ലെങ്കിൽ അക്യുപഞ്ചർ ചികിത്സ, ആ രീതിയിൽ യുനാനി ചികിത്സ, അറബി മാന്ത്രികം എന്നൊക്കെ പറഞ്ഞ് ഇത്തരത്തിൽ കാര്യങ്ങൾ അല്ലെങ്കിൽ ചികിത്സ ആ രീതിയിൽ തുടർന്നു കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് എന്നാണ് ബോധം വരിക എന്ന ചിന്തയാണ് ഇതിലൂടെയൊക്കെ തന്നെ വരുന്നത്. കാരണം മഞ്ഞപ്പിത്തം ബാധിച്ച മകനെ മഴവെള്ളം അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ അത് നനഞ്ഞാൽ മതി, അതോടുകൂടി അതൊക്കെ മാറുമെന്ന തരത്തിലാണ് ഈ മാതാവ് പറഞ്ഞതെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. മാത്രമല്ല, ഈ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് കുഞ്ഞിനെ ഒരു തരത്തിലുമുള്ള പ്രതിരോധ കുത്തിവയ്പും ഇവർ എടുത്തതായി ഇല്ല, അല്ലെങ്കിൽ അത്തരത്തിൽ എടുത്തിട്ടില്ല എന്നാണ് ആരോഗ്യ പ്രവർത്തകരും പറയുന്നത്. അപ്പോൾ നേരത്തെ തന്നെ നമുക്കറിയാം, അവിടെ മുമ്പ് നമുക്കറിയാം പൊന്നാനിയിൽ ഒരു മതപണ്ഡിതന്റെ ഭാര്യയുടെ മൂന്നാമത്തെ പ്രസവം വീട്ടിൽ വെച്ച് നടക്കുകയും ഒടുവിൽ ആ യുവതി മരിക്കുകയും ചെയ്ത സംഭവം നമുക്ക് മുന്നിലുണ്ട്. അന്ന് അത് വലിയ ചർച്ചയാവുകയും പിന്നീട് സർക്കാർ ഇടപെട്ടുകൊണ്ട് വീട്ടിലെ പ്രസവം പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്ന തരത്തിൽ വലിയ വലിയ രീതിയിലുള്ള ബോധവൽക്കരണമൊക്കെ അവിടെ നടത്തിയിരുന്നു. പക്ഷേ ഇപ്പോഴും മലപ്പുറം ജില്ലയിലെ പല സ്ഥലങ്ങളിലും ഈ വീട്ടിൽ വെച്ചുള്ള പ്രസവം നടക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഇങ്ങനെ വീട്ടിൽ വെച്ച് പ്രസവം നടത്തുന്ന ആളുകൾക്ക് ആദരവ് നൽകാനും ചില ആളുകൾ രംഗത്ത് വരുന്നതായും നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ള റീൽസൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ തന്നെ വലിയ വൈറലായി ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് നേരത്തെ ഈ നമുക്കറിയാം സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട് മത പ്രഭാഷകർ അല്ലെങ്കിൽ ഇത്തരത്തിൽ മതപണ്ഡിതരൊക്കെ തന്നെ രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ തന്നെ എന്തുകൊണ്ട് മതപണ്ഡിതർ ഇടപെടുന്നില്ല, അല്ലെങ്കിൽ പ്രതിരോധ കുത്തിവയ്പ് എടുക്കാത്തതിനെതിരെ, വീട്ടിൽ നടത്തുന്ന പ്രസവത്തിനെതിരെ ഒന്നും തന്നെ ഇത്തരത്തിൽ ഒരു മതസംഘടനകളുടെയും ആളുകൾ പ്രതികരിക്കാത്തത് ഖേദകരം എന്നേ പറയാനുള്ളൂ. ഇനിയെങ്കിലും മതവിശ്വാസം അത് ഓരോ മനുഷ്യന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അത് പക്ഷേ അതിനൊക്കെ തന്നെ ഏത് പരിധി വരെ പോകാം എന്നതിലേക്ക് തന്നെ ചർച്ചകൾ ഇനിയും നടക്കേണ്ടത്. എന്തായാലും ഇതിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൃത്യമായൊരു ഇടപെടൽ ആവശ്യമാണ്. ഇത്തരത്തിൽ ഒരു കുഞ്ഞിന്റെ ജീവൻ ബലി കഴിച്ചുകൊണ്ട് എന്ത് സമാധാനമാണ് ഈ മാതാപിതാക്കൾക്ക് പറയാനുണ്ടാവുക എന്നതാണ് നമ്മുടെ സമൂഹം ചോദിക്കുന്നത്.